ഏകദേശം എനിക്കൊരു എണ്ണായിരം രൂപ രണ്ട് മാസം കൂടുമ്പം ബില്ല് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പം മന്ത്ലി എനിക്കൊരു ത്രീ ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് അത്രേ വരുന്നുള്ളൂ കറണ്ട് ബില്ല്. ആ എൻ്റെ പേര് സാബു എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്താണ് താമസം. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു സോളാർ പാനൽ ഈ സൺഫോക്കസുകാർ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു സുഹൃത്ത് ഈ സൺഫോക്കസിൻ്റെ ഒരു എംപ്ലോയിയാണ്. അപ്പം പുള്ളി മുഖേനയാണ് ഞാൻ ഇതറിയുന്നതും ഈ സോളാർ വെക്കുകയും ചെയ്യുന്നത്. ഇതാണ് ഞാൻ നമ്മൾ അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ഇപ്പോഴും കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഞാൻ പൊതുവെ തിരക്കിയപ്പോൾ അറിഞ്ഞത്. അപ്പം പിന്നെ അത് വെക്കാമെന്ന് തീരുമാനിച്ചു. എനിക്ക് ആവറേജ് ഒരു ഏറ്റവും വെയിലുള്ള ദിവസം ട്വൻറ്റി സെവൻ പോയിൻറ്റ് എയ്റ്റ് വരെ ഇത് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഞാൻ എൻ്റെ റൂഫിങ് ചെയ്തേക്കുന്ന രണ്ട് ഇതായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഇവർ പാനൽ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ വളരെ നീറ്റാ നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തൊന്നും മറ്റു മരങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാ ആറ് മാസം കൂടുമ്പോഴേ ഇവർ അഞ്ച് വർഷത്തേക്ക് സർവീസ് ചെയ്യുമെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പൊതുവെ തിരക്കിയപ്പം ലൂമിനസ് ഇൻവെർട്ടറാണ് ബെറ്റർ എന്ന് പറഞ്ഞു. പിന്നെ ഞാനപ്പം കമ്പനിയോട് ലൂമിനസ് ഇൻവെർട്ടർ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് തന്നെ നമുക്കത് പ്രൊവൈഡ് ചെയ്യുമായിരുന്നു ചെയ്തിരുന്നത്. എനിക്ക് ഏകദേശം എണ്ണായിരം രൂപയായിരുന്നു ബില്ല് വന്നുകൊണ്ടിരുന്നത്. ഒരു seven thousand eight thousand eight thousand five hundred ഒക്കെയാണ് ഇപ്പം പെർ മന്ത്. ടു മന്ത്സ് കൂടുമ്പം ഇപ്പം പെർ മന്ത് എനിക്കൊരു ത്രീ ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് റുപ്പീസാണ് ഇപ്പം എനിക്ക് മാസം ബില്ല് വരുന്നത്. പിന്നെ ലൈറ്റിംഗ് അറസ്റ്ററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞ രീതിയിൽ തന്നെയുള്ള ഒരു നാല് എർത്തിങ് ആണ് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലായിടും മൂന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് നാലെണ്ണം ചെയ്ത് തന്നിട്ടുണ്ട്. അത്യാവശ്യം ബെറ്റർ റേറ്റാണ് എനിക്ക് കിട്ടിയിരുന്നത് ഇവരുടെ കയ്യിൽ നിന്ന്. പിന്നെ ഒരു സബ്സിഡി ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഒരു seventy eight thousand rupees subsidy ആയിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കെ എസ് ഇ ബിയുടെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ അവർ എല്ലാം വൃത്തിയായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ കൃത്യമായ ഫോളോ അപ്പുകളുണ്ട്. എല്ലാം കൊണ്ടും ബെറ്റർ ഇതാണ്. ഞാൻ പലയിടങ്ങളിൽ തിരക്കിയിട്ടാണ് ഞാൻ സൺഫോക്കസിലേക്ക് എത്തുന്നത്. അപ്പോൾ എനിക്ക് ബെറ്റർ റേറ്റ് സൺഫോക്കസിൽ നിന്നാണ് കിട്ടിയത്. സർവീസും വളരെ ബെറ്ററായിരുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ ഒരു പുതിയ സോളാർ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും സൺഫോക്കസിനെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.